ആവണി നാള് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലൻ കിളിയേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. Aathi's Vlogന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ഐറ്റംസ് ജിമുക്കുകളാണ്. അപ്പൊ ജിമുക്കുകളിൽ കുറച്ച് കളേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങളെ ഇന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഓണക്കാലമാണ്, നിങ്ങൾക്ക് കുറെ ഡ്രസ്സെല്ലാം കിട്ടിക്കാണും. അപ്പം അതിനായിട്ട് പെയർ ചെയ്യാൻ വേണ്ടി ഉള്ള സാധനങ്ങളാണോ എൻ്റെ കയ്യിലുള്ളതെന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. വേണ്ടുന്നവർക്ക് ഓർഡർ ചെയ്യുകയും ചെയ്യാം. വളരെ ലോ കോസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ലോ കോസ്റ്റ് ആയിട്ടുള്ള ജിമുക്കുകളാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ജിമുക്കയാണ് കേട്ടോ. അപ്പം ഇതിന് വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ്. അപ്പം ഇത് ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. ചെറുതാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ബാക്കി സെയിലായൊക്കെ പോയതിൻ്റെ ബാലൻസ് സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരണം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനത്തെ ഒരു ജിമുക്കയാണ്, ഇച്ചിരി ചെറുതാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 50 രൂപയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് ദാ ഇങ്ങനത്തെ ഒരു കുഞ്ഞു ജിമുക്കയാണ്. അപ്പോൾ ഇതിൻ്റെ വില 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കളറിനും കുഞ്ഞുങ്ങൾക്കൊക്കെ ഫ്രോക്കിനും ഒക്കെ കളർ മാച്ച് ചെയ്യാനായിട്ട് നമുക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിനകത്ത് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. പിങ്കുണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്, മെറൂണുണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പം നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഈ ഒരു ജിമുക്കയാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 40 രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 40 രൂപയാണ്. നല്ല അടിപൊളി സംഭവമാണ്. നമുക്ക് അതാത് കളർ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് വേറെ ചെയ്യാൻ പറ്റുന്ന കളേഴ്സൊക്കെയാണ് കേട്ടോ. നീലയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇത്രയും നല്ല നീലയൊന്നും നമുക്ക് വേറെ കിട്ടത്തില്ല കേട്ടോ. ഇതെല്ലാം ബീഡ്സ് ടൈപ്പാണ് കേട്ടോ. വൈറ്റ് സിൽവറിൻ്റെ ബേസുമാണ്. ഓക്കെ, പിന്നെ നമുക്ക് കാണാനായിട്ടുള്ളത് 40-ൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ്. അത് കംപ്ലീറ്റും സിൽവറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതിൻ്റെ കല്ലുകൾക്കൊക്കെ നല്ല തിളക്കമാണ്. മുകളിലത്തെ നമ്മുടെ ഈ ഒരു പാർട്ടിൽ നല്ല തിളക്കമുള്ള കല്ലുകളാണ് കേട്ടോ. മിക്സഡ് നല്ല രസമാണ് കേട്ടോ. മറ്റേ റെയിൻബോ പോലത്തെ കല്ലുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും 40 കേട്ടോ. പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്ന 40-ൻ്റെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ സിൽവർ മാത്രമായിട്ടുള്ള അതിൻ്റെ കമ്മലിനൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ജിമുക്കായ്ക്കും അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും 40 ആണ്. താഴെ നമുക്ക് സിൽവർ തന്നെ ബീഡ്സ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 70 രൂപയാണ്.
നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് കൂടുതലും ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് സിൽവർ ബേസ്ഡ് ആയിട്ടുള്ള ജിമുക്കുകളാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് കാണാനായിട്ടുള്ളത് ദാ ഈ ഒരു ടൈപ്പ് ജിമുക്കയാണ്. ഇതൊരു ക്ലേ മോഡൽ ജിമുക്കയാണ്. ഇതിൻ്റെ വില 80 രൂപയാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇത്രയാണ് നമുക്കുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളത് ഇതാ ഇതുപോലത്തെ ഒരു പച്ച ജിമുക്ക. അപ്പോൾ ഇതിൻ്റെ വിലയും 70 രൂപയാണ് കേട്ടോ. ഓക്കെ, നേരത്തെ നമ്മൾ കണ്ട ചെറിയ ജിമുക്കയുടെ ടൈപ്പാണ് 40 രൂപയുടെ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ജിമുക്ക ഇത് 40 രൂപയുടെ ജിമുക്കയാണ്. ഇതിനകത്ത് എല്ലാ കല്ലുകളുടെയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് പെയർ ചെയ്യാനായിട്ട് അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തന്നാൽ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് 80 രൂപയുടെ ക്ലേ മോഡൽ ജിമുക്കയാണ്. പിന്നെ നമുക്കുള്ളത് ഇതാണ്. പിന്നെ നമുക്കുള്ള 40-ൻ്റെ ജിമുക്കകൾ ഇതാ ഈ ഒരെണ്ണം 40ആണ്, ദാ ഈ ഒരെണ്ണം 40ആണ്, പിന്നെ ഇത് 40ആണ്. ഓക്കെ, പിന്നെ നമുക്കുള്ള 40-ൻ്റെത് കുഞ്ഞു ജിമുക്കയാണ്. പിന്നെ നമുക്കുള്ള 50-ൻ്റെ ഫുൾ സ്റ്റോൺ വരുന്ന ജിമുക്കയാണ്. പിന്നെ നമുക്കുള്ള ഇത് ഇതുപോലത്തെ പച്ച ജിമുക്കയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ജിമുക്കായുടെ കളക്ഷൻ. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനൊരു പുതിയ വീഡിയോയിൽ കാണാം.